ഇതാണ് ഇന്നത്തെ പ്രഭാതം. ഓരോ ദിവസവും വ്യത്യസ്തമായിരിക്കും കേട്ടാ. എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. എത്ര കണ്ടിരുന്നാലും നമുക്ക് മതിയാവില്ല അല്ലേ? സമയം പോകുന്നതേ അറിയില്ല ട്ടാ ഇങ്ങനെ നോക്കിയിരിക്കാനായിട്ട്. ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിലെ ജോലികളൊന്നും നടക്കില്ല. ഇനി ഞാൻ കിച്ചണിലോട്ട് പോട്ടെ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തയ്യാറാക്കണം. അപ്പൊ ഈ ഒരു പ്രഭാത കാഴ്ച നിങ്ങളെയും കൂടി ഒന്ന് ഷെയർ ചെയ്താലല്ലേ എനിക്കും സന്തോഷാവുള്ളൂ. പ്രഭാത കാഴ്ചകളൊക്കെ കണ്ട് ഞാനിതാ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് റാഗി ദോശയാണ്. അതിന് ഇതാ ഒരു ബൗളിലേക്ക് റാഗി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇതിൽ തേങ്ങ ചിരവിയതുണ്ടെങ്കിൽ തേങ്ങയും ചിരവിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നില്ല. ഒരു എഗ്ഗും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ദിവസത്തിൽ ഒരു നേരമെങ്കിലും റാഗിയുടെ പുട്ടോ ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. രാവിലെയോ ഡിന്നറിനോ എപ്പോഴാണെങ്കിലും ഒരു നേരമൊക്കെ നമ്മൾ റാഗിയുടെ ഗോതമ്പിൻ്റെ ഒക്കെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഈ ragi dosh ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ദോശയ്ക്ക് ഇങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ ഒരു ഇത് കാണും ദോശ ചുടുന്ന സമയത്ത്. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദോശമാവ് തയ്യാറാക്കുമ്പോൾ അതിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ സീയപ്പൊക്കെ ചുടുന്ന ആ ഒരു ചട്ടിയിലാണ് ragi dosh ചുടുന്നത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, അതിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ദോശയും ചുട്ടെടുക്കുകയാണ്. എനിക്ക് കറിയുണ്ട്, അപ്പോൾ ദോശ മാത്രം ചുട്ടാൽ മതി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സമയം ഇതാ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ടിങ്ങനെ ഇരിക്കും കേട്ടോ. ചെടികളുടെ ഇടയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. കുറച്ച് ചെടികളേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ നമുക്കൊരു പരിധി ഉണ്ടല്ലോ, പരിമിതികളുണ്ട് ചെടികളൊക്കെ ഉണ്ടാക്കാനായിട്ട്. എൻ്റെ പച്ചമുളകിൻ്റെ തൈയാണ് കേട്ടോ. അതിൽ നിറയെ മൊട്ടിട്ടിട്ടുണ്ട്. വെള്ള മുളകാണ്, ഇങ്ങനെ വെള്ള കാന്താരി മുളക് പോലത്തെ നല്ല ഭംഗിയുള്ള മുളകാണ് കേട്ടോ. പിന്നെ എൻ്റെ കുറേ ചെടികളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. നാട്ടിൽ പോയി വന്ന സമയമായപ്പോഴേക്കും കുറേ ചെടികളൊക്കെ പോയിട്ടുണ്ട്. പൂക്കളുണ്ടാവുന്ന ചെടികളൊക്കെ പോയിട്ടുണ്ട്. ഇനി കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ച് വെക്കണം. ഇപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് വേണം ചെടികളൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കാൻ. മണി പ്ലാന്റൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ ഒരു സന്തോഷം ഈ ചെടികളും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ പരിപാലിച്ചൊക്കെ നിൽക്കാറാണ്. അപ്പോൾ ഇക്ക ഫിഷായിട്ട് വരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. നത്തോലി ഫിഷാണ്. നത്തോലി, വെത്തള്, ചൂടാന്നൊക്കെ പറയുന്ന ആ ഒരു ഫിഷാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഫ്രൈ ചെയ്താലും കറി വെച്ചാലും എനിക്കിഷ്ടമാണ്. പിന്നെ മത്തി ഉണ്ട്, മത്തി ചാള എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെറിയ അയിലയുണ്ട് കേട്ടോ. അയിലയും മത്തിയും ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴും പോയിട്ട് ഇക്കാക്ക് മാർക്കറ്റിൽ പോയിട്ട് ഫിഷ് വാങ്ങിക്കാനൊന്നും ടൈം കിട്ടാറില്ല. അപ്പോൾ ഒരാഴ്ചക്കുള്ള ഫിഷ് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ്. അപ്പോൾ ഇതുപോലെ ബോട്ടിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. അപ്പോൾ അത് fish curry ക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചതച്ചെടുക്കണം. ആ സമയത്ത് ചോറിനുള്ള വെള്ളവും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് fish curry തയ്യാറാക്കാം. ഞാൻ ഒരുപാട് ഫിഷ് കറിയുടെ റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ ഫിഷ് കറിയും വ്യത്യസ്ത രീതിയിലായിരിക്കും കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടാവുക. ഇനി ഇതാ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 6 പച്ചമുളകും 2 തണ്ട് കറിവേപ്പിലയും ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്തിട്ടാണ് ഇതിൻ്റെ മസാല തയ്യാറാക്കിയിട്ടുള്ളത്. ചില സമയത്ത് ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടോ ഫിഷ് കറിയിൽ. മല്ലിപ്പൊടി ചേർത്തിട്ട് fish curry ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകം വറുത്ത് പൊടിച്ചതും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വാളൻപുളി പിഴിഞ്ഞത് അതും ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയൊരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതിനനുസരിച്ചിട്ട് പുളി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചില സമയത്ത് കുടംപുളി ഇട്ടിട്ടും fish curry ഉണ്ടാക്കാറുണ്ട്, ചില സമയത്ത് തക്കാളി ഇല്ലാതെ fish curry ഉണ്ടാക്കാറുണ്ട്. എങ്ങനെ വെച്ചാലും fish curry നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓരോന്നിനും വ്യത്യസ്ത രുചിയായിരിക്കും. ഇനി അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കത് സ്റ്റൗവിലേക്ക് വെക്കാം. പിന്നെ എൻ്റെ ചാനൽ കാണാത്തവരൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ വെറും റെസിപ്പി മാത്രമായിട്ട് ഇടുമ്പോൾ കൂടുതൽ പേരിലേക്കൊന്നും അത് എത്തുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതുപോലെ വ്ളോഗായിട്ടൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതൽ പേർക്കും കൂടുതലും കാണാൻ താല്പര്യം. അപ്പോൾ ഞാനിതാ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു fish curry സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ഫിഷൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അയലയാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇതാ അയല എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ fish curry ക്കുള്ള കൂട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി അയല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചെറിയ അയല ആയതുകൊണ്ടാണ് ഞാൻ വരഞ്ഞു കൊടുക്കാത്തത്. വലിയ അയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ പീസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കും. അപ്പോൾ ഇതാ fish curry യൊക്കെ തിളച്ച് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് അയില മുളകിട്ടതാണ്. അപ്പം അതിൽ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. എനിക്ക് കൂർക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ koorkka mezhukupuratti തയ്യാറാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി koorkka mezhukupuratti തയ്യാറാക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. fish curry യും koorkka mezhukupurattiയും നല്ല ടേസ്റ്റാണ് ചോറിന് കഴിക്കാനായിട്ട്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതക്കുന്ന കൂട്ടത്തിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ആ വറ്റൽമുളക് കൂടി കൂട്ടിയിട്ട് ചതക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ചതച്ച മുളകുണ്ട്, ക്രഷ്ഡ് ചില്ലി ഉണ്ട്, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു, വറ്റൽമുളക് ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൂർക്ക വേവിച്ചത് അതിലേക്ക് ഇട്ടിട്ട് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണല്ലേ കൂർക്ക. ഇവിടെ ഇപ്പോൾ കൂർക്ക കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല പൊടിയുള്ള കൂർക്ക കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ പാനിൽ തന്നെ ഞാൻ ഫിഷും ഫ്രൈ ചെയ്യാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച് വിഭവങ്ങൾ. ഞാനിതാ വീണ്ടും കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് 4 മണിക്ക് പലഹാരമായിട്ട് unnakayയാണ് തയ്യാറാക്കുന്നത്. നേന്ത്രപ്പഴം കണ്ടപ്പോൾ ഞാൻ ആദ്യം നേന്ത്രപ്പഴം പുഴുങ്ങാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ആയിപ്പം unnakaya കഴിച്ചിട്ട്, റമളാനിനായിട്ട് കഴിച്ചതാണ് unnakaya. അപ്പോൾ റമളാനിന് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ വീഡിയോ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു റെസിപ്പി ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല നിങ്ങൾക്ക്. അപ്പോൾ ഞാനെന്നാൽ unnakaya ഉണ്ടാക്കുമ്പോൾ അതെന്നാ ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നേന്ത്രപ്പഴം 3 എണ്ണം എടുത്തിട്ടുണ്ട്. അത് അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യാണ്. എന്നിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. കുറേ ആയി എണ്ണയിലുള്ള പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ട്. അപ്പം ഒന്ന് എണ്ണയിലുള്ള പലഹാരങ്ങൾ അങ്ങനെ കഴിക്കാറില്ല. ഒന്ന് ഒരാഗ്രഹം തോന്നി unnakaya കഴിക്കണം എന്നുള്ളത് കേട്ടോ. അല്ലെങ്കിൽ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ട് ഞാനിത് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് സ്റ്റീമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നെയ്യൊന്ന് മെൽറ്റായി വന്നാൽ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം കണ്ടപ്പോൾ ഒരാഗ്രഹം കേട്ടോ കഴിക്കണം എന്നുള്ളത്. റംസാനിന് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുള്ളതാണ്, അതിനുശേഷം ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം പഴംപൊരിയേക്കാളും കൂടുതൽ ഇഷ്ടം തോന്നിയത് unnakayയാണ്. അപ്പോൾ അത് തയ്യാറാക്കപ്പം നിങ്ങൾക്കും അതിൻ്റെ ഒരു റെസിപ്പി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടില്ലല്ലോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ unnakaya. അപ്പോൾ അതായത് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കുമ്പോൾ എഗ്ഗും ചേർക്കാറുണ്ട്. ഞാനിതിൽ എഗ്ഗൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഏലക്കായ പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. എഗ്ഗ് ചേർത്തിട്ടുള്ള ആ ഒരു ഫില്ലിങ്ങിലുള്ള unnakaya ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് എഗ്ഗ് ചേർക്കാതെ ഇതുപോലെ തയ്യാറാക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതാ നേന്ത്രപ്പഴം തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടോ അങ്ങനെ വേണമെങ്കിലും ഒന്ന് ഉടച്ചെടുക്കാം. ഞാനതൊന്ന് ഉടച്ചെടുക്കട്ടെ. അപ്പം അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് unnakaya തയ്യാറാക്കാം കേട്ടോ. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൈവെള്ളയിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നല്ലപോലെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് അതിലേക്ക് നേന്ത്രപ്പഴം ഒന്ന് ഉരുളാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഈ ഫില്ലിങ് അതിൽ നിറച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് കൂടുതൽ അറിയൊന്നുമില്ല, ഉന്നക്കായുടെ ഷേപ്പൊന്നും കിട്ടുന്നില്ല, എന്നാലും ഒരു ശ്രമം എന്ന് മാത്രം ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് ഞാൻ. പക്ഷേ ആ ഒരു ഷേപ്പിലൊന്നും കിട്ടാറില്ല. ഉന്നക്കായ്ക്ക് ഷേപ്പിലല്ലല്ലോ അല്ലേ, ടേസ്റ്റിലല്ലേ നമുക്ക് പ്രധാനം. അപ്പം ഞാനിത് ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലുപ്പം കൂടിയെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത്രയും വലുപ്പം പാടില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഉന്നക്കായുമ്പോൾ ചെറുതല്ലേ ഉണ്ടാവുക. ഇനി ഇതെല്ലാം അതുപോലെ തയ്യാറാക്കി എടുക്കട്ടെ കേട്ടോ.
ഇപ്പോൾ ഇതാ unnakaya ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു 5 unnakaya കിട്ടിയിട്ടുണ്ട്. കുറച്ച് വലിപ്പം കൂടി പോയിട്ടുണ്ട്. ഇത് ചെറുതാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ഉണ്ടാവുമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല ഇതെങ്ങനെയാണ് ഷേപ്പ് ചെയ്യുക എന്നുള്ളത്. ഒരാൾക്കൊന്ന് കഴിച്ചാൽ മതിയല്ലോ. ഇനി എണ്ണ ഇതാ ചൂടായിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം. ഞാൻ റംസാനിന് ഉണ്ടാക്കിയപ്പോഴും കുറച്ച് വലുതായിരുന്നു. അപ്പോഴും എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞിരുന്നു കുറച്ച് ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും unnakaya റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ 4 മണി പലഹാരം ഉന്നക്കായാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റെസിപ്പി ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ 4 മണി പലഹാരമൊക്കെ കഴിക്കാനായിട്ട് ഇതാ കട്ടൻ ചായയൊക്കെ ആയിട്ട് ഇവിടെ കടലിലോട്ട് നോക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കടലിലോട്ട് നോക്കിയിരുന്നാൽ സമയം പോകുന്നതേ അറിയില്ല. ഒരു തോണിയാണ് കേട്ടോ പോകുന്നത്. അതിൽ ആളുകളൊക്കെ ഉണ്ട്. ഞാനൊന്ന് സൂം ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, തോണിയിലാണ് ആളുകളുണ്ട്, തുഴഞ്ഞിട്ടാണ് പോകുന്നത്. തോണിയോ എന്തോ എനിക്കറിയില്ല, ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. തുഴഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ആ തുടക്കത്തിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മറക്കാതെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.